Are you a nurse who is dreaming to build a nursing career? Recruitments were not happening recently. The best option is to apply for master's program, which is of one year duration. During this time, you can get your N M C PIN and secure your O E T. You will also get two years post-study work permit, which to know more, contact us.
ഈ സെപ്റ്റംബർ ഇൻടേക്കിൽ ഇവർ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ ചെന്നതിന് ശേഷം ഈ പറഞ്ഞ ഓസ്കി ഡേറ്റും ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ, ഒരു ഒക്ടോബർ സമയത്തിൽ സമയത്തേക്ക് ഓസ്കി ഡേറ്റ് എടുക്കുകയാണെങ്കിൽ ഇവർക്ക് ഈസി ആയിട്ട് ഈ ഓസ്കിയും കംപ്ലീറ്റ് ചെയ്ത് ഇവരുടെ പിൻ അറ്റൈൻ ചെയ്ത് വെക്കാം. പിൻ വൺസ് അവർ പിൻ കിട്ടിക്കഴിഞ്ഞാൽ
ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടാണ്, അതിനുള്ള ഒരു ഏജൻസിയാണ് ഫിനിക്സ് സ്റ്റഡി എബ്രോഡ് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ ഏജൻസി പറയുന്ന കാര്യങ്ങൾ, അതിൽ പറയുന്ന കാര്യങ്ങൾ ഒന്നും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ഇങ്ങനെ വളരെയധികം പേരാണ് ഓരോ ഏജൻസിയായിട്ട് പ്രവർത്തിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെ ഈ ഇപ്പോഴും ഇപ്പോഴും കാരണം ഇപ്പം യു കെയിൽ എന്ന് പറഞ്ഞാൽ വളരെയധികം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. വിസ പ്രോ കാര്യങ്ങളിൽ, ജോലി കാര്യങ്ങളിൽ, എൻ എച്ച് എസിലെല്ലാം വളരെയധികം സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ഇവിടെ പഠിച്ചിറങ്ങുന്ന, ഇവിടെ ഫുള്ളായിട്ട് നേഴ്സിംഗ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് പോലും ഇപ്പം എൻ എച്ച് എസിലേക്കോ അല്ലെങ്കിൽ ജോലി കിട്ടാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ട് ആയിട്ടിരിക്കുന്ന ഒരു സമയത്താണ് അവരിങ്ങനെ ഒരു വീഡിയോ ചെയ്ത ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ കുറച്ച് ഭാഗം കൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്.
അതിനുശേഷം ഈ പറഞ്ഞ ഓസ്കി ഡേറ്റും ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ, ഒരു ഒക്ടോബർ സമയത്തിൽ സമയത്തേക്ക് ഓസ്കി ഡേറ്റ് എടുക്കുകയാണെങ്കിൽ ഇവർക്ക് ഈസി ആയിട്ട് ഈ ഓസ്കിയും കംപ്ലീറ്റ് ചെയ്ത് ഇവരുടെ പിൻ അറ്റൈൻ ചെയ്ത് വെക്കാം. പിൻ വൺസ് അവർ പിൻ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് വർഷത്തെ വാലിഡിറ്റി ഉണ്ട് ഈ പറഞ്ഞ രജിസ്റ്റേർഡ് നഴ്സിന്റെ പിൻ എടുക്കുന്നതിന്. അതേസമയം അവർ സെപ്റ്റംബറിൽ M S C nursing start ചെയ്ത് അടുത്ത സെപ്റ്റംബർ ആകുമ്പോഴേക്കും എം എസ് സി നഴ്സിംഗ് കഴിയും. അപ്പോൾ വൺസ് ഇവരൊരു എം എസ് സി നഴ്സിംഗ് കഴിയുമ്പോഴേക്കും ഇവരെ അപേക്ഷിച്ച് ഇവർ വളരെ സേഫർ ഹാൻഡ്സിലാണ്.
ഇതിനകത്ത് പറയുന്നത് എം എസ് സി നേഴ്സുമാർക്ക് ഇവിടെ വന്ന് എം എസ് സി പഠിക്കുക, എം ബി സി നേഴ്സുമാർക്ക് ഇവിടെ വന്ന് M S C nursing one year M S C nursing പഠിച്ചാൽ അവർക്ക് ഈസി ആയിട്ട് ഇവിടെ ജോലി കിട്ടും. അതുപോലെ തന്നെ salary scale, better salary scale കിട്ടുന്നു. ഏത് നേഴ്സിംഗ് പഠിച്ചാലും സ്റ്റാർട്ടിങ് ഇവിടെ നേഴ്സിംഗ് ജോ ജോലി കയറിയാൽ starting with same salary scale, അല്ല സാലറി സ്കെയിലിന് വ്യത്യാസമൊന്നുമില്ല. കയറി കഴിഞ്ഞ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഓരോ ബാൻഡ് കൂടിപ്പോയാൽ മാത്രമേ സാലറി സ്കെയിലിന് വ്യത്യാസമുള്ളൂ. അല്ലാതെ സാലറി സ്കെയിലിൽ യാതൊരു വ്യത്യാസമില്ല. ഇതൊക്കെ എവിടെ നിന്നാണ് ഇവർക്കൊക്കെ ഈ ഇൻഫർമേഷൻ കിട്ടുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ വരുത്തുന്ന ആൾക്കാരെ അവർക്കൊരു അവബോധം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ വന്ന് ധാരാളം ആൾക്കാരാണ് കളിപ്പീരിൽ പല പല ഏജൻറ്റുമാരുടെയും കളിപ്പീരിൽപ്പെട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ അവരുടെ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ കാണിക്കാം.
വിദേശത്ത് പോയി പഠിച്ച് ഒരു മാസ്റ്റർ ഡിഗ്രി എടുക്കുന്നത് ശരിക്കും ഒരു എക്സ്പെൻസീവ് ആയ പ്രോസസ്സ് അല്ലേ?
ഓവർസീസ് എഡ്യൂക്കേഷൻ ഒത്തിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമല്ല. കാര്യം സ്റ്റുഡന്റ് വിസയ്ക്ക് എം എസ് സി നഴ്സിംഗ് പഠിക്കാനായിട്ട് ഏകദേശം കാൻഡിഡേറ്റ്സിന് ഏകദേശം ഒരു പതിമൂന്ന് ലക്ഷം രൂപ മുതൽ ഫീസിൽ പല യൂണിവേഴ്സിറ്റികളും എം എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സിന്റെ പ്രോഗ്രാംസ് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര ഹയർ കോസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല കമ്പയർ ടു നമ്മളൊരു വിസിറ്റിൽ പോയി ഓസ്കി എഴുതുന്ന എക്സ്പെൻസ് കമ്പയർ ചെയ്യുമ്പോൾ. മാത്രമല്ല, ഈ സ്റ്റഡി അബ്രോഡിൽ അല്ലെങ്കിൽ എം എസ് സി നഴ്സിങ്ങിന് പോകുന്ന ഒരു നേഴ്സിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ വീക്കിലും ട്വൻറ്റി അവേഴ്സ് വെച്ച് വർക്ക് ചെയ്യാം, വെക്കേഷൻ ടൈമിൽ ഫോർട്ടി അവേഴ്സ് വർക്ക് ചെയ്യാം, അവർക്ക് അതിൻ്റെ കൂടെ ഏൺ ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ അടയ്ക്കുന്ന ഈ പതിമൂന്ന് ലക്ഷം രൂപ അല്ലെങ്കിൽ പതിനാല് ലക്ഷം രൂപ ഫീസ് അടയ്ക്കുന്നതിൽ നിന്ന് അവർക്ക് ഏകദേശം ഒരു നാലോ അഞ്ചോ ലക്ഷം രൂപ അവർക്ക് ഈ ഒരു വർഷത്തിനുള്ളിൽ സേവ് ചെയ്യാനും കൂടെ പറ്റും, ഈ അക്കോമഡേഷൻ്റെ എക്സ്പെൻസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു രീതി പറഞ്ഞാൽ ഇവരൊരു ആക്ച്വലി ഒരു എയ്റ്റ് ടു നയൻ ലാക്സിനുള്ളിൽ ഇവരുടെ കോഴ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇവർ എം എസ് സി നഴ്സിംഗിലോട്ട് അപ്ഗ്രേഡ് ആവും.
ശരിയാണ്. ഇപ്പം എം എസ് സി നഴ്സിംഗ് അവർ നോക്കിയിട്ട് ഏജൻസികളുടെ എല്ലാ ചാൻസുകളെല്ലാം തീർന്നു. പല ഏജൻസികളും ഏഹ്, ഇങ്ങനെയുള്ള അന്വേഷണങ്ങളിൽ ഇവിടെയുള്ള ഏജൻസികളൊക്കെ ഏഹ്, കുട്ടികളിൽ നിന്ന് അല്ലെങ്കിൽ കെയർ വിസയിൽ വന്നവരിൽ നിന്ന് ഭീമമായ തുക കൈപ്പറ്റിയെന്നറിഞ്ഞ് ഇവർക്കെതിരെയുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടന്ന് പലരുടെയും ലൈസൻസ് വരെ ഇവിടെ ക്യാൻസൽ ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇവർ ഇനി അടുത്ത ഓപ്ഷൻ എന്താണെന്ന് നോക്കിയിട്ട് ഇപ്പോൾ അവർ നോക്കിയിട്ട് ആകെപ്പാടെ ഈ എം എസ് സി നഴ്സിംഗ് ആണ് നേഴ്സസിനെ കൊണ്ടുവരാൻ പറ്റിയ ഒരു വഴി. ഇവർ പറയുന്നത് അക്കോമഡേഷൻ്റെ എക്സ്പെൻസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട്, അതായത് എം എസ് സി നഴ്സിംഗ് പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ അക്കോമഡേഷൻ്റെ എക്സ്പെൻസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഇവർക്ക് ശരിക്കും നാലോ അഞ്ചോ ലക്ഷം രൂപ സേവ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്തൊരു മണ്ടത്തരമാണ് ഈ പറയുന്നത് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോലി കിട്ടാൻ തന്നെ പലർക്കും നാലും അഞ്ച് മാസം കഴിഞ്ഞിട്ട് വളരെ കഷ്ടപ്പെട്ടാണ് ഒരു പാർട്ട് ടൈം ജോലി കണ്ടുപിടിക്കുന്നത്. കണ്ടുപിടിച്ച് കഴിഞ്ഞാലും പഠിത്തമെല്ലാം കഴിഞ്ഞ് ട്വൻറ്റി അവേഴ്സാണ് ഒരാഴ്ച ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഹോളിഡേ സമയത്ത് മാത്രം കൂടുതൽ അവേഴ്സ് ചെയ്യാം. ഇതൊക്കെ കൊണ്ട് ഇവിടുത്തെ എക്സ്പെൻസ് പോലും മീറ്റ് ചെയ്യാൻ പറ്റാതെയാണ് ഇവിടെ കുട്ടികൾ സ്ട്രഗിൾ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ് ഈ ഇങ്ങനെ ഈ നാലും അഞ്ചും ലക്ഷം രൂപ സേവ് ചെയ്യുന്നെന്നുള്ളത് ഇവർ എന്തറിഞ്ഞുകൊണ്ടാണ് പറയുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. പലരും കടമെടുത്തും ഉം, സ്ഥലം വെച്ച് ലോൺ എടുത്തുമൊക്കെയാണ് ഈ പൈസ ഉണ്ടാക്കി ഇങ്ങോട്ട് വരുന്നത്. ഇപ്പം ധാരാളം ആൾക്കാരാണ് ഇവിടെ കെയറർ വിസായി വന്നിട്ട് അതുപോലെ സ്റ്റുഡൻറ്റ് വിസായിലൊക്കെ വന്നിട്ട് ഇങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ആൾക്കാർ പലരും തിരിച്ചു പോയിട്ടുണ്ട്. ലക്ഷങ്ങൾ എനിക്ക് അറിയാവുന്ന ആൾക്കാർ തന്നെ പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഇവിടെ വന്ന് പഠിച്ച് ഇതെല്ലാം കഷ്ടപ്പാടും കഴിഞ്ഞിട്ട് ഇവിടെ തുടരാൻ പറ്റാത്തതിൻ്റെ പേരിൽ തിരിച്ചു പോയവരുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്, കെയർ വിസയൊക്കെ മേടിച്ച് നിന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് കൂടുതൽ അവെയർ ആയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ധാരാളം ഏജൻസികൾ പൈസയൊക്കെ മേടിച്ച് ആൾക്കാരെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ധാരാളം ആൾക്കാരാണ് ഇവിടെ ജോലി ഇല്ലാതെയും ജോലി നഷ്ടപ്പെട്ടുമൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടെന്ന് മനസ്സിലായതിൻ്റെ പേരിൽ ഇപ്പോൾ ഇനി ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് ഇവിടെയുള്ള ആൾക്കാരെ, അത് അങ്ങനെ ജോലി നഷ്ടപ്പെട്ട് നിൽക്കുന്നവർ, വിസ നഷ്ടപ്പെട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഗവൺമെൻറ്റിനെ ഹോം ഓഫീസിനെ അറിയിക്കുക, അവർ അവർക്ക് ജോലി കിട്ടാനുള്ള അവർക്ക് മുൻഗണന.
അവർക്ക്, അതായത് ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഉള്ള ആൾക്കാർക്കാണ് ജോലിക്ക് മുൻഗണന കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ വെളിയിൽ നിന്നുള്ള ആൾക്കാരെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഈ കുറച്ച് വർഷങ്ങൾക്ക്, രണ്ടോ മൂന്നോ വർഷങ്ങൾ കൂടി എങ്കിലും ഇങ്ങനെ തുടർന്ന് പോകാൻ നല്ല ചാൻസാണ്. ഇനി ഉടനെ ഒന്നും ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് നടക്കുകയില്ല. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഏജൻസികളുടെ ഒന്നും ഈ വീഡിയോ ഒക്കെ കണ്ട് അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് എടുത്തിട്ടും ആരും കണ്ണടച്ച് വിശ്വസിച്ച് പൈസ ഒന്നും മുടക്കി വരരുത്. വന്നു കഴിഞ്ഞാൽ എല്ലാവരും വളരെയധികം കഷ്ടപ്പാടിലേക്കാണ് പോകുന്നത്. ഏജൻസികൾ അവരുടെ ചില വളഞ്ഞ വഴികളിലൂടെയൊക്കെ ഇപ്പോഴും റിക്രൂട്ട്മെൻറ്റൊക്കെ നടത്താൻ അവർക്ക് സാധിക്കുമായിരിക്കണം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവർക്കാർക്കും യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഇവർ ഈ പല students ഇവിടെ വന്നു കഴിയുമ്പോൾ പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാൻ പോലും, ഇവിടെ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് അവരെ കൂട്ടിക്കൊണ്ട് പോകാൻ പോലും ഏജൻസിയുടെ ആൾക്കാരെത്താത്ത സാഹചര്യവും അവരെ ഫോൺ വിളിച്ചാൽ കിട്ടാത്ത സാഹചര്യവും ഉണ്ട്. അങ്ങനെ ഒരു ഡയറക്റ്റായിട്ട് എനിക്കറിയാം, അങ്ങനെ എയർപോർട്ടിൽ വന്ന് ബുദ്ധിമുട്ട മുട്ടിയ ആൾക്കാരെ നമുക്കറിയാം. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇവിടെ ധാരാളം നടക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും രീതിയിൽ ഇങ്ങോട്ട് വരാനുള്ള സ്പോൺസർഷിപ്പ് ഓഫർ കിട്ടിയാൽ പോലും അത് കറക്റ്റാണോ എന്നുള്ളത് അവർ ആ എംപ്ലോയറിൻ്റെ അഡ്രസ്സ് എടുത്ത് അവരെ കോണ്ടാക്ട് ചെയ്ത് അത് അവരുടെ കയ്യിൽ നിന്ന് കൺഫർമേഷൻ കിട്ടി ജോലിയുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് മാറ്റിയതിന് ശേഷം മാത്രമേ ഇനി ഏത് ജോലിക്കാണേലും ഏത് വിസയാണേലും എല്ലാവരും ഇങ്ങോട്ട് വരാവുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഗവൺമെൻറ് ഓഫ് യു കെയുടെ വെബ്സൈറ്റ് കയറി ഇതിനെക്കുറിച്ചുള്ള ഇതിലൊക്കെ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരാൻ ഉദ്ദേശിക്കുന്നവരെ ഏജൻസികൾക്ക് പൈസ കൊടുക്കുന്നതിന് മുന്നേ ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് എല്ലാം നോക്കി കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും അങ്ങനെ ഈ കൃത്യമായ കാര്യങ്ങൾ അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ കബളിപ്പിക്കപ്പെടും, ലക്ഷങ്ങളാണ് നഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സമയവും നഷ്ടപ്പെടും. ഈ കുറച്ച് രണ്ട് രണ്ട് മാസം മുന്നാണ് ഇവിടെ ഫാർമസിയുടെ എന്തോ കോഴ്സ് പഠിക്കാമെന്നൊരു കൊച്ച് അത് ഒരു വർഷത്തെ കോഴ്സ് പഠിച്ചു. പിന്നെ അതിൻ്റെ അതുകൊണ്ടുള്ള ജോലി ഇവിടെ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഇല്ല ആ പഠിച്ച കോഴ്സും കൊണ്ട്. അപ്പോൾ അടുത്ത കോഴ്സ് ചെയ്യാനുള്ള ആ കോഴ്സും ഇവിടെ ആ ഈ സമയത്ത് അവൈലബിൾ അല്ലെന്നാണ് ആ കൊച്ച് പറയുന്നത്. അങ്ങനെ അവർ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഇവിടെ വന്ന് കഷ്ടപ്പെട്ടിട്ട് അവർ തിരിച്ചു പോയി. അങ്ങനെ ധാരാളം പേർക്കാണ് ഇങ്ങനെയുള്ള ഓരോ ഓരോ പറ്റിയും സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും ബോധവാന്മാരാകുക. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തത്. എനിക്കറിയത്തില്ല ഈ ഏജൻസിയെ കുറിച്ച് കുറിച്ച് എനിക്കറിയത്തില്ല. ഇവരുടെ വീഡിയോ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. പക്ഷേ അവർ പറഞ്ഞ കാര്യങ്ങൾ പലരും പലതും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നിട്ട് നൂറ് ശതമാനം ഉറപ്പെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് അത് നൂറ് ശതമാനവും തെറ്റായിട്ടുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. അങ്ങനെയുള്ള ഏജൻസികൾ, ഇങ്ങനെ ധാരാളം ഏജൻസികൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നറിയുന്നത് വളരെയധികം ഒരു നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയൊക്കെ മനുഷ്യരെ തെറ്റായ വിവരങ്ങൾ കൊടുത്ത് അവരെ വഞ്ചിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ഏജൻസികളൊക്കെ മറ്റുള്ളവരുടെ പൈസയും സമയവും വെറുതെ പാഴാക്കി കളയാതെ, അവരുടെ ജീവിതം പാഴാക്കി കളയാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അതേ എനിക്ക് ഇങ്ങനെയുള്ള ഏജൻസികളോടും പറയാനുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ശരിക്കും ഇവിടുത്തെ വെബ്സൈറ്റിലൊക്കെ നോക്കി ഞാൻ ശരിക്കും മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് എടുത്ത് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് കളിപ്പീരിൽ പെട്ട് പോകാതെ എല്ലാവരും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പഠിക്കാൻ വരുന്നതിന് കുഴപ്പമില്ല, കയ്യിൽ ഇഷ്ടം പോലെ കാശൊക്കെ ഉണ്ട്, പഠിക്കാനുള്ള പൈസയും ചിലവാക്കി ഇവിടെ വന്ന് നമുക്ക് നാട്ടിൽ നിന്ന് നമ്മുടെ ചിലവിനൊക്കെ പൈസ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ഉള്ളവരുണ്ടെങ്കിൽ ഇവിടെ വരണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് വരുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഈ പൈസ ലോൺ എടുത്ത് കടം മേടിച്ചൊക്കെ ആരും ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. ഒരു രണ്ട് വർഷം ഒരു വർഷമൊക്കെ മുന്നേ ആയിരുന്നെങ്കിൽ ഇതൊന്നും കുഴപ്പമില്ലായിരുന്നു, ജോലിയൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇനി ഇവിടെ വേക്കൻസി ഒട്ടും ഇല്ല. അതായത് വേക്കൻസി ഉണ്ടെങ്കിലും ആൾക്കാരെ എടുക്കുന്നില്ല. ഹോസ്പിറ്റലിൽ ഉള്ള സ്റ്റാഫിനെ മാത്രം വെച്ചുകൊണ്ട് മാനേജ് ചെയ്തുകൊണ്ട് പോകാനാണ് ഇപ്പോൾ ഗവൺമെൻറ് എൻ എച്ച് എസുകൾക്കൊക്കെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മിക്ക ട്രസ്റ്റുകളും ഇപ്പം ഇൻ്റർവ്യൂ പോലെ നടത്തുകയോ ഒരാൾക്കാരെ എടുക്കുകയോ ചെയ്യുന്നില്ല വെളിയിൽ നിന്ന്. അവരുടെ ഇനി ഉള്ള ആൾക്കാരെ തന്നെ, ഇൻറ്റേർണലായിട്ട് ഉള്ള ആൾക്കാരെ തന്നെ പോസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പോസ്റ്റ് ചെയ്തും വാർഡുകൾ മെർജ് ചെയ്തും ഒക്കെ ഇങ്ങനെ മാനേജ് ചെയ്ത് പോവുകയാണ്. അങ്ങനെ ചെയ്യാനുള്ള നിർദ്ദേശങ്ങളാണ് ഗവൺമെൻറ്റിൽ നിന്ന് വന്നിരിക്കുന്നത്. അവർക്ക് ആവശ്യത്തിനുള്ള ഫണ്ടിങ് ഇല്ല സ്റ്റാഫിനെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ സിറ്റുവേഷൻ രണ്ടും മൂന്നും വർഷം കഴിഞ്ഞാൽ മാറുമോ എന്നുള്ളത് യാതൊരു ഉറപ്പും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ സമയത്ത് ഈ സെപ്റ്റംബർ ഇൻടേക്കിൽ വരിക തയ്യാറെടുക്കാനൊക്കെ ഇവരൊക്കെ ഈ കുട്ടികളെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ വന്നുകൊണ്ടൊന്നും രക്ഷപ്പെടാനുള്ള മാർഗം തെളിയുമെന്ന് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് എല്ലാവരും വളരെ സൂക്ഷിച്ച് തന്നെ ഈ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. ഇങ്ങനെയുള്ള കളിപ്പീരിലൊന്നും ചെന്ന് പെട്ടുപോകാതെ സൂക്ഷിക്കുക.